നമസ്കാരം. മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് ജയറാം. അദ്ദേഹത്തെ പോലെ തന്നെ അദ്ദേഹത്തിന്റെ മകനായ kalidas jayaramിനെയും ഇഷ്ടപ്പെടുന്നവർ ഏറെയാണ്. കാളിദാസിന്റെ വിശേഷങ്ങളെല്ലാം വളരെ പെട്ടെന്നാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഇക്കഴിഞ്ഞ മെയ്യിലായിരുന്നു ജയറാമിന്റെ മകൾ മാളവികയുടെ വിവാഹം. ഇപ്പോൾ കാളിദാസിന്റെയും വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു ഇവരുടെ വിവാഹം. ഗുരുവായൂരിൽ വെച്ച് നടന്ന വിവാഹത്തിന് ശേഷം മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ചെന്നൈയിൽ വിവാഹ സൽക്കാരവും കഴിഞ്ഞ് ഹണിമൂണിന് പോയിരിക്കുകയാണ് കാളിദാസും തരിണിയും. കാളിദാസ് തന്നെയാണ് തന്റെ സമൂഹ മാധ്യമങ്ങളുടെ ഹണിമൂൺ ചിത്രങ്ങൾ പങ്കുവച്ചത്. ഒരു കുടുംബത്തിന്റെ ഉറച്ച ബോണ്ടിങ്, അച്ഛനും അമ്മയും സഹോദരങ്ങളും തമ്മിലുള്ള ഉറച്ച വിശ്വാസവും പരസ്പരമുള്ള പിന്തുണയും ഒരു കുടുംബത്തിന്റെ നട്ടെല്ല് എന്താണ് എന്നുള്ളത് തീർത്തും തെളിയിക്കുന്ന സുന്ദര നിമിഷങ്ങൾ ഒക്കെയാണ് kalidas jayaram മാളവിക ജയറാം വിവാഹത്തിലൂടെ അവരെ സ്നേഹിക്കുന്നവർ മനസ്സിലാക്കിയത്. രണ്ട് മക്കളുടെ വിവാഹത്തിനും അതിമനോഹരമായി നൃത്തം ചെയ്തുകൊണ്ട് ഒരു അമ്മയുടെ അതിലുപരി നല്ലൊരു കലാകാരിയുടെ ഹൃദയം പാർവതി ജയറാം തുറന്നു കാട്ടിയിരുന്നു. മുപ്പത്തിരണ്ട് വർഷക്കാലമായി ജയറാമും പാർവതിയും ഒന്നിച്ചൊരു ജീവിതം ആരംഭിച്ചിട്ട് വിവാഹം കഴിഞ്ഞ് അധികം വൈകാതെ അമ്മയുമായി പാർവതി. അതോടെ കുടുംബജീവിതത്തിനു വേണ്ടി മാറി നിന്നതാണ് പാർവതി ജയറാം എന്ന കലാകാരി. ചെയ്ത സിനിമകളിലെല്ലാം അത്യുഗ്രം പ്രകടനം കാഴ്ചവെച്ച കലാകാരി. ജയറാം അഭിനയ ജീവിതം തുടങ്ങും മുൻപേ അറിയപ്പെടുന്ന നടിയായി പാർവതി മാറിയിരുന്നു. എന്നാൽ മക്കൾക്ക് വേണ്ടി കുടുംബത്തിനും വേണ്ടി തന്റെ സ്വന്തം ഇഷ്ടപ്രകാരം അഭിനയ ജീവിതം ഉപേക്ഷിച്ചു എന്നാണ് പലകുറി പാർവതി പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇടയ്ക്ക് വെച്ച് ചിലങ്ക അണിഞ്ഞും വേദിയിലെത്തിയിരുന്നു. പിന്നെ പൊതുസദസ്സിൽ ഒരു നൃത്തം അവതരിപ്പിക്കുന്നത് മാളവികയുടെ വിവാഹത്തിനായിരുന്നു. പിന്നാലെ എത്തിയ കാളിദാസിന്റെ വിവാഹത്തിന് നിറഞ്ഞ സദസ്സിൽ വീണ്ടും പാർവതിയുടെ അത്യുഗ്രൻ നൃത്തം. അത് കാണുന്ന ആരുടെയും കണ്ണുകൾ ഈറനണിയും തീർച്ച. മകനെ വാരിപ്പുണർന്നുകൊണ്ട് അവർ നൃത്തമാടുമ്പോൾ സദസ്സിലിരിക്കുന്ന ഭർത്താവിന്റെയും മക്കളുടെയും കണ്ണുകൾ ഒരുപോലെ നിറഞ്ഞു തുളുമ്പി. ഇതിലെന്താണ് ഇത്ര കരയാൻ എന്ന് ചോദിക്കുന്നവർക്ക് ഒറ്റ ഉത്തരമേ ഇവരെ സ്നേഹിക്കുന്നവർക്ക് നൽകാൻ കഴിയൂ: ത്യാഗം. മക്കൾക്കും കുടുംബത്തിനും വേണ്ടി ഒരു സ്ത്രീ ത്യജിച്ച മുപ്പത്തിരണ്ട് വർഷങ്ങൾ. എന്നാൽ ആ ത്യാഗം മൂലം വ്യക്തിത്വമുള്ള രണ്ട് മക്കളെയാണ് സമൂഹത്തിന് കിട്ടിയതെന്ന് ഒട്ടുമിക്ക ആളുകളുടെയും കമന്റുകളുണ്ട്. ഇതോടെ നെഗറ്റീവ് പറയുന്നവരുടെ വായ കൂടി അടയ്ക്കുകയാണ്. കരയാൻ എന്തിരിക്കുന്നു എന്ന് ചോദിക്കുന്നവരോട് ഒരുപാട് ആഗ്രഹവും കഴിവുമുള്ള ഒരു സ്ത്രീ അതെല്ലാം കുടുംബത്തിന് വേണ്ടി വേണ്ടെന്ന് വെച്ച് മുപ്പത്തിരണ്ട് വർഷത്തോളം നല്ലൊരു അമ്മയായി ജീവിക്കുന്നു ഉരുക്കിക്കാച്ചിയ പൊന്നുപോലെ പിന്നീട് അവരുടെ ഉള്ളിൽ നിറഞ്ഞു നിന്ന കലാകാരി പുറത്തു വരുമ്പോൾ എല്ലാം ഉള്ളിലൊതുക്കി ജീവിതം മുഴുവൻ മക്കൾക്കായി നൽകിയ അമ്മയെ ഇങ്ങനെ വർഷങ്ങൾക്ക് ശേഷം സ്റ്റേജിൽ കാണുമ്പോൾ ആ മകൻ കരഞ്ഞത് ഒരു കേവലം സ്നേഹപ്രകടനം മാത്രമല്ല. എവിടെയും എത്താതെ പാതി വഴിയിൽ മക്കളെ തന്റെ ചിറകുകളിൽ ഒതുക്കി കഴിഞ്ഞ കാലങ്ങളിൽ കൂടെ ഒരു ഞൊടിയിൽ ആ മകനും ഭർത്താവും പോയിട്ടുണ്ടാകും. വർഷങ്ങളോളം ജോലിക്ക് പോയി കുടുംബം നോക്കിയിട്ടും നിങ്ങൾ എന്തു ചെയ്തു എന്ന് പഴി കേൾക്കേണ്ടി വന്ന ഈ കാലഘട്ടത്തിൽ ഒരു ആയുസ് മുഴുവൻ ആർക്ക് വേണ്ടിയാണോ മാറ്റിവെച്ചത് അവർ തന്നെ കണ്ണ് നിറഞ്ഞ മനസ്സ് നിറഞ്ഞ നന്ദി പ്രകടനം. അതാണ് ആ കണ്ണീർ. ഒരു മീഡിയ അറ്റൻഷന്റെ ആവശ്യം അവർക്കുണ്ടെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ കുറ്റം പറയുന്നവർ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. ഹൃദയമുള്ളവർക്ക് മാത്രമാണ് ഹൃദയവികാരങ്ങളും മനസ്സിലാവുള്ളൂ. അല്ലാത്തവരെല്ലാം വെറും നെഗറ്റീവുകൾ മാത്രമാണ്. കുട്ടികൾക്കായി തന്റെ കഴിവും കരിയറും ത്യജിക്കുന്ന അമ്മ. എന്നാൽ ഇപ്പോൾ ഞാൻ കരുതുന്നു അത് കാരണം അവളുടെ കുട്ടികൾ വളരെ മനോഹരമായ വ്യക്തിത്വങ്ങളായി മാറി. അങ്ങനെ അവൾക്ക് ഒന്നും നഷ്ടപ്പെട്ടില്ല. അതാണ് പണത്തേക്കാൾ വലിയ നേട്ടം. വിവിധ കാരണങ്ങളാൽ കരഞ്ഞു കാണും, ഒരു കാരണമാകാം. അവർക്കായി ഒരു മികച്ച അമ്മയാകാൻ തന്റെ അമ്മ തന്റെ കഴിവുകളും കരിയറും ത്യജിച്ചുവെന്ന് അയാൾ കരുതിയിരിക്കാം. വർഷങ്ങൾക്ക് ശേഷവും അവൾക്ക് ആ കഴിവുണ്ട്. അത് വളരെ കൃപയോടെ ഒരു മകൻ കണ്ണീരാൽ പ്രകടിപ്പിക്കുന്നു എന്ന് മാത്രം. ആരാധകരിൽ ചിലർ പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്. വിവാഹം കഴിഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ കാളിദാസ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഫോട്ടോയും ചർച്ച നേടിയിരുന്നു. ഫിൻലാൻഡിൽ നിന്നുള്ള ഫോട്ടോയാണ് കാളിദാസ് പങ്കുവച്ചത്. ഒപ്പം ഭാര്യ തരിണിയും അച്ഛനും അമ്മയും മാളവികയും നവനീതുമുണ്ട്. വിവാഹം കഴിഞ്ഞ് ബുധനാഴ്ച നടന്ന റിസപ്ഷനു ശേഷം താരകുടുംബം ഫിൻലാൻഡിലേക്ക് പറന്നിട്ടുണ്ട്. ഫിൻലാൻഡിലെ ലാപ്റ്റിൽ നിന്നുള്ള ദൃശ്യങ്ങളും തരിണിയും ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ പങ്കുവച്ചിട്ടുണ്ട്.